ഭൂനിയമ ഭേദഗതിയുടെ കാണാപ്പുറങ്ങൾ എന്ന വിഷയത്തിൽ കട്ടപ്പന ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനുവരി 11 വ്യാഴാഴ്ച കട്ടപ്പനയിൽ സെമിനാർ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്യും.
നിർമ്മാണ നിരോധനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തുണ്ടായ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ഭൂപതിവ് നിയമം 2023-ൽ ഭേദഗതി ചെയ്യുകയും അത് നിയമമാക്കുവാൻ ഗവർണർ മുമ്പാകെ സമർപ്പിച്ചിരിക്കുകയുമാണ്. ഈ ഭേദഗതി കൊണ്ട് ഇടുക്കി ഉൾപ്പെടെയുള്ള ജില്ലകളിലെ ഭൂപ്രശ്നം ശാശ്വതമായി പരിഹരിച്ചുവെന്ന് ഇടതുപക്ഷം വ്യാപക പ്രചരണം നടത്തുന്നു. ഈ മേഖലയിലെ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുകയാണ് ഈ നിയമ ഭേദഗതി മൂലം സംഭവിക്കുന്നതെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് ഭൂനിയമ ഭേദഗതിയുടെ കാണാപ്പുറങ്ങൾ എന്ന വിഷയത്തിൽ കട്ടപ്പന ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സെമിനാർ സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് തോമസ് മൈക്കിൾ പറഞ്ഞു.
960-ലെ ഭൂപതിവ് ചട്ടത്തിലെ നാലാം നിയമം ഭേദഗതി ചെയ്യുക എന്നുള്ളതാണ് ഏക പോംവഴി. അതിന് നിയമസഭാ സമ്മേളനമോ ബഡ്ജറ്റിലേക്ക് കൊടുക്കേണ്ട ആവശ്യങ്ങളില്ല. ഒരു ഗവൺമെൻറ് ഉത്തരവിലൂടെ, ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ കൃഷിക്കും ആവാസയോഗ്യമായ വീടുകൾ നിർമ്മിക്കുന്നതിനും അതോടൊപ്പം ഉപജീവന മാർഗത്തിനാവശ്യമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതിനുമുള്ള അനുവാദം, അതാണ് പട്ടയ നടപടികളിൽ തീർച്ചയായിട്ടും ഉണ്ടാകേണ്ടത്. അതിന് പകരമായി ഇപ്പോൾ നടത്തിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ക്രമവൽക്കരിക്കും എന്ന് പറയുന്നത് വലിയ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും ഇടയാക്കുന്നൊരു കാര്യമാണ്. അത് ജനങ്ങൾക്ക് വലിയ ഭാരിച്ച ബാധ്യത ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അതിൽ ആവശ്യമായ തിരുത്തൽ നടത്തിക്കൊണ്ട് ഇപ്പോൾ ഗവൺമെൻറ് അവതരിപ്പിച്ചിട്ടുള്ള ബഡ്ജറ്റ്, ഈ ഭൂ ഭേദഗതി ബില്ല് അത് പിൻവലിച്ച് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനുള്ള അനുമതി കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇക്കാര്യത്തിൽ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ഗവൺമെൻറ് നടത്തുന്ന ഈ പ്രചാരണ വേലയ്ക്കെതിരെ അതിൻ്റെ നിയമവശങ്ങളെ സംബന്ധിച്ച് ശാസ്ത്രീയമായി പഠനം നടത്തിയിട്ടുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ 2023-ലെ ഭൂനിയമ ഭേദഗതിയുടെ കാണാപ്പുറങ്ങൾ എന്ന വിഷയത്തിൽ കട്ടപ്പനയിലെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഒരു സെമിനാർ നാളെ സംഘടിപ്പിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. കട്ടപ്പന പ്രസ് ക്ലബ്ബ് ഹാളിലാണ് ആ സെമിനാർ സംഘടിപ്പിക്കുന്നത്. അതിൽ ബഹുമാന്യനായ ഇടുക്കി എംപി ശ്രീ ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കും.
ഡോക്ടർ മാത്യു കുഴൽനാടൻ എംഎൽഎ വിഷയാവതരണം നടത്തും. എഐസിസി അംഗം ഇ എം ആഗസ്തി ചർച്ച നയിക്കും. മുൻ MP advocate K Francis George, merchant association ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളി, കിഫ ജില്ലാ president Bibin James, senior journalist forum president M J Babu, അതിജീവന പോരാട്ടവേദി ജില്ലാ പ്രസിഡന്റ് റസാഖ് ചൂരവേലിൽ എന്നിവർ ചർച്ചയിൽ പങ്കെടുക്കും. ജോയി വെട്ടിക്കുഴി, Thomas Rajan, Thomas Michael, Antony Kuzhikkattu, George Joseph Padavan, mini Sabu, Francis Arakkaparambil, Nitin Lukose, Siju Chakkummuttil, P M Francis, Saju Karakkunnel എന്നിവർ നേതൃത്വം നൽകും. കട്ടപ്പനയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ, കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, കാഞ്ചിയാർ മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ തുടങ്ങിയവർ പങ്കെടുത്തു.